റബ്ബിന്റെ തിരുസവിധത്തിലേക്ക്, അവന്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ മനുഷ്യൻ എല്ലാ അലങ്കാരങ്ങളെ തൊട്ടും വിട്ടൊഴിഞ്ഞ് പക്കാ മനുഷ്യനായി, പാവമായി അള്ളാന്റെ പരിശുദ്ധമായ ഭവനത്തിങ്കലേക്ക് വളരെ എളിയവനായി പാവമായിട്ട് കടന്നു ചെല്ലുക. അപ്പൊ ആ റബ്ബിന്റെ ഭവനത്തിങ്കലേക്ക് നേരിട്ട് അതിഥിയായി ചെല്ലുക എന്നാണ് ഹജ്ജിന് പോകുക, ഉംറക്ക് പോകുക എന്നൊക്കെ പറഞ്ഞാൽ. അതിന് പ്രത്യേക ഡ്രസ് കോഡുണ്ട്. സാധാരണ അവൻ ധരിക്കുന്ന ഡ്രസ്സ് പോലെയല്ല എല്ലാ രാജാവും എല്ലാ നേതാവും എല്ലാ മുതലാളിയും എല്ലാ തൊഴിലാളിയും പണക്കാരനും പാവപ്പെട്ടവനും അറബിയും അനറബിയും എല്ലാം ഒരേ ഡ്രസ് കോഡിലാണ് അങ്ങോട്ട് പോകേണ്ടത്. ഔറത്ത് മറക്കണം, ശരീരം മറക്കണം. മുൻകാലത്ത് ഇസ്ലാമിന്റെ മുമ്പ് മക്കയിലെ മുശ്രിക്കീങ്ങള് കഅബ ശരീഫിന്റെ അടുക്ക് തവാഫ് ചെയ്യാൻ പോയിരുന്നത് ഉരിയാനായിട്ടായിരുന്നു, തുണി കഴിച്ചിട്ടാണ്, നഗ്നരായിട്ടായിരുന്നു അവർ ഏറാൻ ചെയ്തത്. ഇസ്ലാം വരുന്നതിന് മുമ്പ് അവരുടെ ആചാരം അതായിരുന്നു. പക്ഷെ ഇസ്ലാം അത് വിലക്കി, നഗ്നരായിട്ട് കഅബ ശരീഫിന്റെ അടുത്ത് പോകലിനെ വിലക്കി. അതിന് ഔറത്ത് മറക്കണം, നിർബന്ധമായും ഔറത്ത് മറക്കണം. പിന്നെ സുന്നത്തായ നിലക്ക് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ അതും മറക്കണം. അങ്ങനെ മറച്ചിട്ട് ഒരേ ഡ്രസ്സിൽ ആണുങ്ങളൊക്കെ പെണ്ണുങ്ങളൊക്കെ അവരുടേതായ ഒരേ ഡ്രസ്സിൽ അല്ലാഹു തആലാന്റെ പരിശുദ്ധമായ ഭവനത്തിന്റെ അരികിലേക്ക് പോവുക. അത് ഒരു മനുഷ്യന്റെ പ്രത്യേക, ഒരു മോമിനിന്റെ പ്രത്യേകത അക്കാര്യത്തിൽ എന്താ നിങ്ങൾക്കറിയാം? ഒരിക്കൽ ഒരു മനുഷ്യൻ അവിടെ പോയാൽ ഓന്റെ കൽബിൽ ഈമാൻ കത്തുന്നുണ്ടെങ്കിൽ പിന്നെ ഓന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പൂതി അവിടേക്ക് ഇഞ്ഞും പോകലേക്കാരം. വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമ്മൾ ടൂർ പോയാൽ, വല്ല അമേരിക്കയിലോ തായ്ലാന്റിലോ എവിടാകട്ടെ, ജപ്പാനിലോ എവിടാകട്ടെ, മണാലിയിലോ ഗുണാനിയിലോ ഒക്കെ പോകുമല്ലോ മനുഷ്യന്മാർ. എവിടെ പോയാലും ഒന്നോ രണ്ടോ വട്ടം പോയാൽ അതിനെപ്പറ്റി വിലയിരുത്തല് അത് ഞാൻ പോയ സ്ഥലമാണ്, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞു? അത് പോയ സ്ഥലമാണ്, ഞാൻ സ്ഥലം മാറ്റി പിടിക്കാം. അതേസമയം മക്കത്തും മദീനത്തും ഈമാൻ കൽബിലുള്ള അവസ്ഥയിൽ ഒരു മനുഷ്യൻ പോയിട്ടുണ്ട്, അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒന്ന് പോകലാണ്, ഒന്നുകൂടി ഒന്ന് പോകലാണ്. എല്ലാ കൊല്ലം ഹജ്ജിന് പോണ ആളാണ്, എന്നാലും ഇടയിലൊന്നും ഉംറക്ക് പോകാൻ വല്ലാത്ത പൂതി, കഅബ ശരീഫ് കാണാൻ വല്ലാത്തൊരു പൂതി. നാളെ ഇടക്കിടക്ക് പിന്നെ ഹജ്ജിന് പോണ ഒരു വലിയൊരു സയ്യിദ് അവറുകളിന്റെ ഉപ്പാനോട്, റഈസുൽ ഉലമനോട് പറഞ്ഞു കേട്ട്, ഒന്ന് ഉസ്താദ് ഒന്ന് ദ്വാരക്കണത്താക്കില്ല, ഹജ്ജിനൊന്ന് പോണ്ടീന്, വല്ലാത്ത പൂതി. ആ പൂതി മുഅ്മിനീങ്ങൾക്ക് ആ പൂതി കണ്ട് മാറൂല. കഅബം കണ്ടാൽ, അള്ളാന്റെ ഹറമിലങ്ങോട്ട് ചെന്നാൽ, മക്കത്തും മദീനത്തും കൊണ്ട് ചെന്നാൽ ആ അനുഭൂതി അവസാനിക്കൂല.